ചങ്കിലക്കാക്കി ഭാഗം 16. ഇന്ന് വൈഗ വരും. ഇന്നത്തെ സെഷൻ വളരെ നിർണായകമാണ്. ഞാൻ അർജുനോട് അവളെ വിളിക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അവൾക്കായി ഞാൻ കാത്തിരുന്നു. ഇന്ന് ഞാൻ മറ്റാർക്കും അപ്പോയിന്റ്മെന്റ് കൊടുത്തിരുന്നില്ല. ക്ലിനിക്കിലും പോയിരുന്നില്ല. പറഞ്ഞ സമയത്തിന് അരമണിക്കൂർ മുന്നേ അവൾ എത്തി. ഒന്നും മിണ്ടാതെ വെയിറ്റിംഗ് ഏരിയയിലിരുന്നു. കൃത്യസമയമായപ്പോൾ ഉള്ളിലേക്ക് വിളിപ്പിച്ചു. എന്നത്തെയും പോലെ ചടുലതയോടെ വന്ന് ബാഗ് ചില്ലുമേശമേൽ ശബ്ദത്തോടെ വെച്ചു. ഞാനൊന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഒന്ന് ചമ്മിച്ചിരിച്ചു. സോറി ഫൈസിക്ക എന്ന് പറഞ്ഞ് മെല്ലെ വെച്ചു. അപ്പോ എങ്ങനെയുണ്ടായിരുന്നു task? It was good experience. ഞാൻ റിപ്പോർട്ട് കൊണ്ടുവന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് ഒരു ഫയൽ എനിക്ക് നേരെ നീട്ടി. ഞാനത് വാങ്ങി ഓടിച്ചു നോക്കി. അവസാന വരി വലുതാക്കി എഴുതിയിരിക്കുന്നു, not all men are sick but some are. എന്നെ കൗതുകത്തോടെ നോക്കിയിരിക്കുന്നവളെ നോക്കി. അപ്പോ ഒരു ട്രെയിൻ യാത്ര ഒറ്റയ്ക്ക് നടത്താമോ വൈഗാലക്ഷ്മി? ആ കണ്ണുകളിൽ ആശങ്ക നിറയുന്നതറിഞ്ഞു. ഇല്ല എന്ന് യാന്ത്രികമായി തലയാട്ടി. എന്റെ അർജുനേട്ടനോടൊപ്പം മാത്രം. എന്റെ മുന്നിലിരിക്കുന്ന വൈഗ, അവളോടെനിക്ക് വാത്സല്യം തോന്നി. അവളുടെ മനസ്സിലെ ആ ഭയത്തിന്റെയും ആശങ്കയുടെയും ഏക മരുന്ന് അർജുനനാണ്. അവൾ സ്വയം കണ്ടുപിടിച്ച മരുന്ന്. അർജുനനില്ലാത്ത കാലം ഉണ്ടായാലോ? അവൾ ഞെട്ടലോടെ എന്നെ നോക്കി. വൈഗ, അർജുനനും വൈഗയും സ്നേഹിച്ച് സ്നേഹിച്ച് ഒരുപാട് കാലം ജീവിക്കും. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളും ഉണ്ടാവും. അവർക്ക് വൈഗ നല്ല അമ്മയായിരിക്കുമോ? ഓഫ് കോഴ്സ്, എനിക്ക് കിട്ടാത്ത അമ്മയുടെ സ്നേഹം എനിക്ക് എൻ്റെ മക്കളിലൂടെ പകർന്നെങ്കിലും സംതൃപ്തി അടയണം. നിറഞ്ഞ ആവേശത്തോടെയുള്ള അവളുടെ ശബ്ദം. ഇന്ന് നമ്മൾ പുതിയൊരു രീതി ആരംഭിക്കുകയാണ്. ഇന്ന് ഇവിടെയല്ല നമ്മൾ ഇരിക്കുന്നത്. ഞാൻ അവളെ അകത്തേക്ക് ക്ഷണിച്ചു. അധികം വെളിച്ചമില്ലാത്ത ട്രീറ്റ്മെന്റ് ബെഡുള്ള ഒരു ഇരുണ്ട മുറി. അവൾ എന്നെ സംശയത്തോടെ നോക്കി. ഭയം തോന്നുന്നുണ്ടോ വൈഗാലക്ഷ്മി? അവൾ എന്നെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഇല്ല എന്ന് പറഞ്ഞ കളവാകും. കിടന്നോളൂ. അപ്പോഴും അവൾ എന്നെ സംശയത്തോടെ നോക്കി. എന്തിനാ? നമ്മൾ ഇത്ര നാള് പുറത്തിരുന്ന് സംസാരിച്ചു, അത് തന്നെയാണ് ഇവിടെയും. പക്ഷെ ഒരു വ്യത്യാസം, വൈഗയ്ക്ക് വളരെ റിലാക്സ് ചെയ്ത് സ്വസ്ഥമായിട്ട് എന്നോട് സംസാരിക്കാം. എല്ലാം എന്നോട് പറയാം, ഭയമില്ലാതെ. വൈഗ മറന്നുപോയ പലതും എന്നോട് പറയാം. ഹിപ്നോട്ടിസാണോ? ഭയത്തോടെ അവൾ എന്നെ നോക്കി ചോദിച്ചു. എന്നും പറയാം. അവൾ സംശയത്തോടെ ആ കിടക്കയിലേക്ക് നോക്കി. അതിലേക്കിരിക്കും മുന്നേ ആ കിടക്ക തലോടിക്കൊണ്ട് എന്നോട് ചോദിച്ചു, എനിക്ക് അർജുനേട്ടനോടൊന്ന് സംസാരിക്കണം. ഞാൻ എൻ്റെ മൊബൈൽ അവൾക്ക് കൊടുത്ത് പുറത്തേക്കിറങ്ങി. നിറകണ്ണുകളോടെ അർജുനേട്ടനെ വിളിക്കുമ്പോൾ എനിക്കറിയില്ല ഞാൻ എന്തിനാണ് കരയുന്നതെന്ന്, എന്തിനാണ് ഞാൻ ഭയക്കുന്നതെന്ന്.
ആ ഫൈസി, അർജുനേട്ടന്റെ ശബ്ദം. ഫൈസി അല്ല. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം, വൈകാശി, എന്തുപറ്റി ശബ്ദമല്ലാതെ? ആ ശബ്ദം കേട്ടപ്പോൾ ഒരുപാട് ആശ്വാസം തോന്നി. ഒന്നുമില്ല, അർജുനേട്ടന് എന്നെ ഇഷ്ടാണോ? അപ്പുറം നിശബ്ദമായിരുന്നു. എന്തു പറ്റി എന്റെ വൈകാശിക്ക്? ആ സ്നേഹം നിറഞ്ഞ സ്വരം എന്നെ കൊതിപ്പിച്ചുകൊണ്ടിരുന്നു. പറ, എത്ര ഇഷ്ടമുണ്ട്? എന്റെ വൈകാശിയേ, ഇവിടെ തിരക്കോട് തിരക്കാണ്. ഞാൻ സ്റ്റേഷനിലാണ്, ഇവിടെ സീനാണ്. കൊഞ്ചാതെ കാര്യം പറഞ്ഞേ. കാര്യമൊന്നുമില്ല, ഒന്ന് പറയ് പ്ലീസ് അർജുനേട്ടാ. നിനക്ക് വട്ടുണ്ടോ പെണ്ണേ? അതുകൊണ്ടല്ലേ ഇവിടെ വന്ന് നിൽക്കുന്നേ. പറ, എത്ര ഇഷ്ടമുണ്ടെന്നെ? ചെറു ചിരിയോടെയുള്ള ആ ശബ്ദം എന്റെ ചെവിയിലെത്തി. ഒരു കൊച്ച് കൊച്ചു കടുക് മണിയോളം. കള്ളമാണെന്നറിയാമെങ്കിലും എന്തോ ഒരു നിരാശ തോന്നി. അത്രേ ഉള്ളോ? അത്രേ ഉള്ളൂ. കാരണം ആ കടുക് മണിക്കുള്ളിലാണ് എന്റെ ലോകം. കണ്ണീർ കലർന്ന ചിരിയോടെ ഞാൻ കോള് കട്ട് ചെയ്തു. തിരിഞ്ഞു നോക്കുമ്പോൾ ഫൈസീക വന്ന് നിൽപ്പുണ്ട്. എന്നെ നോക്കി ചിരിച്ചു. ഇപ്പൊ ചാർജായോ? ഞാൻ തലയാട്ടി. ഫൈസീക പറഞ്ഞതുപോലെ ഞാൻ അനുസരിച്ചു. മെല്ലെ മെല്ലെ എന്റെ മനസ്സും ഞാനും ഫൈസീകയും എന്റെ കുട്ടിക്കാലത്തേക്ക് പോയി. സന്തോഷങ്ങൾക്കും സങ്കടങ്ങൾക്കും ഒടുവിൽ ആ മണിയൊച്ചയിൽ ഞങ്ങളെത്തി. ഭയം വന്ന് മൂടുമ്പോൾ, അനുവാദമില്ലാത്തപ്പോൾ എന്റെ ചെവിയിലെത്തുന്ന ആ മണിയൊച്ച. ആദ്യമായി അവരെനിക്ക് കൂട്ടുവന്നത് ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവത്തിന്റെ നാളുകളിലായിരുന്നു. 6-ൽ പഠിക്കുന്ന വൈഗാലക്ഷ്മി. ഉത്സവനാളുകളിൽ ചെറിയമ്മയുടെയും അച്ഛന്റെയും ബന്ധുക്കൾ വീട്ടിൽ വരുമായിരുന്നു. ഞാൻ അവരുടെ മുന്നിൽ എന്നും അധികപ്പറ്റായിരുന്നു. ചിലർക്കെന്നോട് അടങ്ങാത്ത സഹതാപമായിരുന്നു. രാത്രികളിലും അവരൊക്കെ ഞങ്ങളുടെ വീട്ടിൽ തങ്ങുമായിരുന്നു. അമ്പലത്തിൽ നിന്ന് എപ്പോഴും മണിയൊച്ചയും ഭജനയും കേൾക്കാമായിരുന്നു. വെളുക്കുവോളം എല്ലാവരും അമ്പലത്തിലായിരിക്കും, ചിലര് വീട്ടിലായിരിക്കും. ഒരു നാൾ ഞാനും വീട്ടിലായിരുന്നു. അച്ഛൻ ഉത്സവ കമ്മിറ്റിയിൽ തിരക്കായിരുന്നു. ചെറിയമ്മ എന്നും അവരുടെ മക്കളെപ്പറ്റി മാത്രമേ ശ്രദ്ധിച്ചിരുന്നുള്ളൂ. എനിക്കന്ന് വയ്യായിക ഉണ്ടായിരുന്നതിനാൽ അമ്പലത്തിൽ പോയിരുന്നില്ല. അവരത് അറിഞ്ഞിരുന്നില്ല. വാതിലും പൂട്ടി അവർ പോയിരുന്നു. അടുക്കളയിലുണ്ടായിരുന്ന ഭക്ഷണവും എടുത്ത് കഴിച്ച് ഞാൻ ഭയന്ന് മുറിയിൽ കിടന്നു. എപ്പോഴോ ഉറങ്ങിപ്പോയി. രാത്രിയുടെ ഏതോ യാമങ്ങളിൽ എന്നിലൂടെ ഇഴയുന്ന എന്തോ ഒന്ന്, എന്റെ പാവാടയ്ക്കിടയിലൂടെ എന്തോ തേടുന്ന കരങ്ങളെ പാമ്പായിരിക്കുമെന്ന് കരുതി കണ്ണു തുറന്ന് നിലവിളിച്ച അധരങ്ങളെ ആരോ ബലമായി കവർന്നു. കൈകൊണ്ടും കാലുകൊണ്ടും ഞാൻ മാന്തിയും ചവിട്ടിയും നോക്കി. പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ദുർഗന്ധം വമിക്കുന്ന അയാളുടെ അടിവസ്ത്രം കൊണ്ടെന്റെ വാ അയാൾ കെട്ടിവെച്ചു. മുറിയിൽ വെളിച്ചമുണ്ടായിരുന്നില്ല. എന്റെ നിലവിളിയോ വിതുമ്പലോ ഒന്നും ആരും കേട്ടില്ല. മണിയുച്ചയായിരുന്നു അയാൾക്ക് കൂട്ട്. അയാളുടെ മുട്ടുകൾക്കിടയിൽ എന്റെ കുഞ്ഞിക്കാലുകൾ ഞെരിഞ്ഞമർന്നു. എന്റെ ഉള്ളിലേക്ക് വേദനയോടെ അയാൾ അമരുന്ന ഓരോ നിമിഷവും ഞാൻ വേദനയോടെ മനസ്സുകൊണ്ട് നിലവിളിച്ചുകൊണ്ടിരുന്നു. എപ്പോഴോ ശ്വാസം മുട്ട് തോന്നി. ഞാൻ ബോധരഹിതയായി.
നേരം വെളുക്കുമ്പോൾ ഞാൻ മെത്തയിൽ ചുരുണ്ടുകൂടി കിടപ്പുണ്ടായിരുന്നു. എന്നെ ആരോ പുതപ്പിച്ചിരിക്കുന്നു. എഴുന്നേക്കാൻ പോലും കഴിയാത്ത വേദന തോന്നി. എങ്ങനെയൊക്കെയോ ബാത്റൂമിൽ പോയി. ഓരോ തുള്ളി മൂത്രം ഒഴുകുമ്പോഴും ഞാൻ അനുഭവിച്ച വേദന ഇന്നും ചിലപ്പോൾ എനിക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പോഴും മണിയൊച്ച നിലച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ദുർഗന്ധം എന്നെ വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ കുളിച്ച് മുറിയിലേക്ക് വന്ന് ചുറ്റും നോക്കി. ഒന്നുമില്ല. ആ വൃത്തികെട്ട അടിവസ്ത്രമില്ല, ഒന്നുമില്ല. ആരാണ് അറിയില്ല. പുറത്ത് ആരുടെയൊക്കെയോ സംസാരം കേൾക്കാം, പൊട്ടിച്ചിരി കേൾക്കാം. പുറത്തേക്ക് നോക്കിയപ്പോൾ ഇന്നലെ വന്ന എല്ലാ കാറുകളും അവിടെയുണ്ട്. ആരും പോയിട്ടില്ല. ആര്? എനിക്കറിയില്ല. അവരിലാര്? അറിയില്ല. പുറത്തേക്കിറങ്ങാൻ ഭയം തോന്നി. വാതിലിനടുത്തേക്ക് നോക്കിയപ്പോൾ അത് പുറത്തുനിന്ന് പൂട്ടിയിരിക്കുന്നു. ഞാൻ അകത്തുനിന്ന് പൂട്ടി. കട്ടിലും മേശയും ഒക്കെ നീക്കി വാതിലിൽ കൊണ്ടുവച്ചു. ഇനിയും അയാൾ വന്നാലോ? ജനലും അടച്ച് അകത്തിരുന്നു. വീണ്ടും വീണ്ടും ആ ദുർഗന്ധം എന്നെ തേടിയെത്തി. കാലുകൾ വേദനിച്ചുകൊണ്ടിരുന്നു. സ്വകാര്യ ഭാഗങ്ങളെല്ലാം നീറ്റലായിരുന്നു. പക്ഷേ മേശമേൽ വെച്ചിരുന്ന ബ്രെഡും പഴവും വെള്ളവും എന്നെ അത്ഭുതപ്പെടുത്തി. അയാളായിരിക്കോ? വിശന്ന് തളർന്നപ്പോൾ എപ്പോഴോ അത് കഴിച്ചു. ഒരാളും എന്നെ അന്വേഷിച്ചു വന്നില്ല. എപ്പോഴോ വൃന്ദ വന്ന് തട്ടി വിളിച്ചിരുന്നു. അവളെ ഞാൻ വഴക്കു പറഞ്ഞു ഓടിച്ചു. ആരൊക്കെയോ വാതിലിൽ മുട്ടി. ഞാൻ വാതിൽ തുറന്നിരുന്നില്ല. രാത്രിയിൽ എപ്പോഴോ വാതിലിനടുത്ത് നിഴലനക്കം ഞാൻ കണ്ടു. പക്ഷേ വാതിൽ മുട്ടിയിരുന്നില്ല. പുലരുവോളം ആ നിഴൽ എൻ്റെ മുറിക്ക് പുറത്തുണ്ടായിരുന്നു. എപ്പോ വേണമെങ്കിലും വാതിൽ തള്ളി തുറന്ന് അതകത്തേക്ക് കയറി ഇന്നലത്തെ പോലെ വേദനിപ്പിക്കുമോ എന്ന് ഞാൻ ഭയന്നിരുന്നു. ഞാൻ പുതപ്പും പുതച്ച് ഒരു കോണിൽ പതുങ്ങിയിരുന്നു. പക്ഷെ എൻ്റെ കാലുകൾക്കിടയിൽ വേദനയും നാസികയിൽ ദുർഗന്ധവും കാതുകളിൽ മണിയൊച്ചയും കണ്ണുകളിൽ ആ നിഴലും എന്നെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരുന്നു. എപ്പോഴോ ക്ഷീണം കൊണ്ട് ഞാൻ ഉറങ്ങിപ്പോയിരുന്നു. ഉണരുമ്പോൾ ഞാൻ ഓടി ജനൽ തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ കാറുകളൊന്നും ഉണ്ടായിരുന്നില്ല. വല്ലാതെ ആശ്വാസം തോന്നി. എല്ലാരും പോയിരിക്കുന്നു. പക്ഷെ ഒന്നു മാത്രം പോയില്ല, മണിയൊച്ച. അത് വല്ലാതെ ചെവിയിൽ മുഴങ്ങുന്നു. ചിലപ്പോഴൊക്കെ വല്ലാതെ കൂടുന്നു, ചിലപ്പോൾ കുറയുന്നു. ഞാൻ ചെവി പൊത്തിക്കടന്നു. ഉച്ചയ്ക്ക് ചെറിയമ്മ വന്ന് തട്ടി വിളിച്ചു. ഞാൻ എഴുന്നേറ്റില്ല. അയാൾ ഉണ്ടാവും, പമ്മി പമ്മി വരും, ഇനിയും വരും. ആരാണ് അയാൾ? അച്ഛനെ പോലൊരാൾ. അന്ന് ഉത്സവത്തിന് വന്നവരെല്ലാവരും അച്ഛന്റെ സഹോദരങ്ങൾ, ചെറിയമ്മയുടെ സഹോദരങ്ങൾ, ഭാര്യമാർ, മക്കൾ, അങ്ങനെ ആരൊക്കെയോ. അവരിൽ ആരോ എനിക്കറിയില്ല. ഇനിയും വരില്ലേ? ഇനിയും വേദനിപ്പിക്കില്ലേ? ശ്വാസം മുട്ടിക്കില്ലേ? നേരം കടന്നു പോയിക്കൊണ്ടിരുന്നു. ഒടുവിൽ അച്ഛൻ വന്ന് തട്ടി വിളിച്ചു. എനിക്ക് എഴുന്നേക്കാൻ കഴിയുമായിരുന്നില്ല. അത്രമേൽ ആ മണിയൊച്ച മുഴങ്ങിക്കൊണ്ടിരുന്നു. ഞാൻ ഉറക്കെ കരഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ നാവുകളിൽ ഉയർന്നത് അമ്മ എന്ന നിലവിളി മാത്രമായിരുന്നു. ഇരു ചെവിയും പൊത്തി ഞാൻ ആ മുറിയിൽ കട്ടിലിനടിയിൽ പതുങ്ങി പുതച്ചു കിടന്ന് നിലവിളിച്ചുകൊണ്ടിരുന്നു. ശക്തമായ ശബ്ദത്തിൽ വാതിൽ ആരൊക്കെയോ ചേർന്ന് ഇടിച്ചു തുറന്ന് അകത്ത് കയറി.
അയാളായിരിക്കുമോ? ഞാൻ ഭയന്ന് മുഖം പൊത്തി. ആരൊക്കെയോ ചേർന്ന് എന്നെ കട്ടിലിനടിയിൽ നിന്നും പുറത്തേക്ക് വലിച്ചു. പക്ഷേ ഞാൻ കൂടുതൽ ഭിത്തിയോട് ചേർന്ന് നിലവിളിച്ചു. അവർ കട്ടിൽ പൊക്കി മാറ്റി. ഞാൻ മുഖം പൊത്തി നിലവിളിച്ചു കൊണ്ടിരുന്നു. മോളെ, ലച്ചു, ലച്ചു, എന്ത് പറ്റി എന്റെ കുട്ടിക്ക്? അച്ഛന്റെ സ്വരം. ഞാൻ കണ്ണു തുറന്നു. ചുറ്റും ആരൊക്കെയോ. ചെറിയമ്മയും ഉണ്ട്. വൃന്ദയുടെയും ഇന്ദുവിന്റെയും കണ്ണുകൾ ചെറിയമ്മ പൊത്തിപ്പിടിച്ചിരിക്കുന്നു. ഇവരിലെവിടെയോ അയാളും ഉണ്ട് എന്ന ചിന്ത എന്നെ വല്ലാതെ ഭയപ്പെടുത്തി. ഒപ്പം മണിയച്ചയുടെ ശബ്ദം എന്നെ വല്ലാതെ താളം തെറ്റിച്ചിരുന്നു. ഞാൻ എന്റെ മുറിയിലുണ്ടായിരുന്ന സാധനങ്ങൾ വാരി അച്ഛന് നേരെയും മറ്റും എറിയാൻ തുടങ്ങി. അലറി വിളിക്കാൻ തുടങ്ങി. എപ്പോഴോ ബോധം മറഞ്ഞ് ആരുടെയോ കൈകളിൽ വീഴുമ്പോൾ ഞാൻ കണ്ടു നിറഞ്ഞ കണ്ണുകളോടെ എന്നെ നോക്കിക്കരയുന്ന അച്ഛനെ. കണ്ണു തുറക്കുമ്പോൾ ഞാൻ അമ്മയുടെ മുറിയിലായിരുന്നു. എന്റെ അമ്മയുടെ മുറി. രാമച്ചത്തിന്റെ മണമുള്ള അമ്മയുടെ സാധനങ്ങൾ സൂക്ഷിക്കുന്ന മുറി. അച്ഛനടുത്തിരിപ്പുണ്ട്, എന്നെ നോക്കി കരഞ്ഞുകൊണ്ട്. കാതുകളിൽ മണിയൊച്ച നിലച്ചിരിക്കുന്നു. എന്നും മനോഹരമായി വേഷം ധരിക്കുന്ന അച്ഛന്റെ വാടിക്കൊഴിഞ്ഞ രൂപം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അച്ഛാ, മോളെ ലച്ചു. അച്ഛൻ എന്നെ നെറുകയിൽ തലോടി. ഞാൻ എന്റെ കൈകളിലേക്ക് നോക്കി. കയ്യിലൊക്കെയും രക്ഷ കെട്ടിയിരിക്കുന്നു. ഞാൻ നിസ്സംഗമായി പുറത്തേക്ക് നോക്കിക്കിടന്നു. അച്ഛൻ ചെറിയമ്മയോട് എന്തോ കൊണ്ടുവരാൻ പറഞ്ഞു. ചെറിയമ്മ ഒരു മൊന്തയിൽ കുറച്ച് വെള്ളവും എന്തോ പച്ചില മരുന്നുമായി വന്നു. ഞാൻ വെള്ളം വാങ്ങി കുടിച്ചു. മരുന്ന് കഴിക്കാൻ സംശയിച്ച് അച്ഛനെ നോക്കിയപ്പോൾ പറഞ്ഞു, എന്റെ കുട്ടിക്ക് പേടി തട്ടിയതാണ്. ഇത് മനക്കലെ ആശാൻ തന്നതാണ്. എല്ലാം മാറുട്ടോ. ഞാനത് വാങ്ങി കുടിച്ചു. ചെറിയമ്മ എന്തോ മരുന്ന് നെറ്റിയിൽ പുരട്ടി. ഒറ്റയ്ക്ക് കണ്ട കാവും പാലയും ഒക്കെ കയറി ഇറങ്ങി നടക്കരുത്, പറഞ്ഞാ അനുസരിക്കില്ല. വെറുതെ നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ. രേവതി! അച്ഛൻ ആജ്ഞാശക്തിയോടെ വിളിച്ചു. ചെറിയമ്മ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് പോയി. അച്ഛൻ നെറുകയിൽ തലോടി തന്നുകൊണ്ടിരുന്നു. എപ്പോഴോ ഞാൻ ഗാഢമായ നിദ്രയിലാണ്ടു. ദിവസങ്ങൾ നീണ്ടു. ഞാൻ ഒരു മാസത്തോളം സ്കൂളിൽ പോയിരുന്നില്ല. ഈ മരുന്നും ഗാഢമായ നിദ്രയും എന്റെ അമ്മയുടെ മണവുമായി ഞാൻ ആ മുറിയിൽ കഴിഞ്ഞു. മെല്ലെ മെല്ലെ ആ ഓർമ്മയും ഒരു ദുസ്വപ്നമായി എന്നിൽ മായാൻ തുടങ്ങി. ഞാൻ എന്റെ മുറിയിലേക്ക് തിരിച്ചു പോയില്ല. സാധനങ്ങൾ ഓരോന്നായി മാറ്റി. ഇന്നും അമ്മയുടെ മുറിയാണ് എന്റെ മുറി. അച്ഛനോട് പറഞ്ഞ് ഞാൻ എന്റെ മുറിയിൽ അകത്തു നിന്നും അടയ്ക്കാൻ കഴിയുന്ന ഇരുമ്പ് കൊണ്ടുള്ള വലിയ സാക്ഷ വെപ്പിച്ചു. അന്നത്തെ ഉത്സവത്തിന് ശേഷം ആരും പിന്നെ ഉത്സവം കൂടാൻ ആ പടി കടന്നിട്ടില്ല. ഞാനത് അനുവദിച്ചിട്ടില്ല. അന്ന് അച്ഛനോട് ഞാൻ ആവശ്യപ്പെട്ട ഒരു കാര്യം, ഒറ്റ ബന്ധുക്കൾ പോലും ഈ പടി കടന്ന് വരാൻ പാടില്ല എന്നുള്ളതായിരുന്നു. ചെറിയമ്മ ശക്തിയായി എതിർത്തു. ഞാൻ പട്ടിണി കിടന്നു. ഒടുവിൽ അച്ഛന് എന്റെ മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു. എല്ലാവരുടെ മുന്നിലും ഞാൻ നിഷേധിയായി. എന്റെ അനിയത്തിമാരുടെ സുരക്ഷിതത്വത്തിനും അത് വേണമായിരുന്നു. ചിലപ്പോ ആരെങ്കിലും വന്നാൽ തന്നെ ആരെയും ഉമ്മറത്തിനപ്പുറം ഞാൻ കയറ്റിയിരുന്നില്ല. ആരെയും തങ്ങാൻ അനുവദിച്ചില്ല. ഒപ്പം പുതിയൊരു വൈഗ ജനിക്കുകയായിരുന്നു. എന്റെ പതുങ്ങിയ ശാന്തമായ പ്രകൃതമാണ് എനിക്ക് സംഭവിച്ചതിന് കാരണമെന്ന് ഞാൻ കരുതി. എല്ലാവരുടെ മുന്നിലും ഇല്ലാത്ത ധൈര്യവും ബഹളവും ഒക്കെയുള്ള ബഹളക്കാരിയായ ഒരല്പം പിരിപോയ വൈഗ. ഏകാന്തതയെയും ഒറ്റപ്പെടലിനെയും ഞാൻ വെറുത്തു തുടങ്ങി. പുരുഷന്മാരെ വെറുത്തു തുടങ്ങിയിരുന്നു.
കൗമാരത്തിൽ പ്രണയത്തോടെ നോക്കുന്ന കണ്ണുകൾ എന്നിൽ നിറച്ചത് ദുർഗന്ധമാണ്. നല്ല മാർക്കോടെ വന്ന എന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച അച്ഛൻ എന്നിൽ നിറച്ചത് ദുർഗന്ധം വമിക്കുന്ന ശ്വാസമുട്ടലാണ്. ഞാൻ അദ്ദേഹത്തെ തള്ളിമാറ്റി കയ്യിൽ കിട്ടിയ എന്തോ കൊണ്ട് അടിക്കുകയായിരുന്നു. ഒരിക്കലും ഒരു ദാമ്പത്യം എനിക്ക് കഴിയില്ല എന്ന് തിരിച്ചറിയുകയായിരുന്നു. ഒരിക്കലും ഒരു പുരുഷനെ എനിക്ക് പ്രണയിക്കാൻ കഴിയില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. എന്നാൽ എൻ്റെ ജീവിതത്തിലേക്ക് അർജുനേട്ടൻ വന്നു. എന്നെപ്പോലെ തന്നെ ഒരു വിവാഹം ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാ ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു, എന്നിലും പ്രണയം നിറഞ്ഞിരിക്കുന്നു. ഇന്ന് ഞാൻ കൊതിക്കുന്നു എൻ്റെ അർജുനേട്ടനെ പുൽകാൻ, ചുംബിക്കാൻ, പ്രണയിക്കാൻ. പക്ഷേ ഓരോ നിമിഷവും എന്നിലെ ഓരോ അണുവും ആഗ്രഹിക്കുന്നുവെങ്കിലും എന്നിൽ നിറയുന്ന ദുർഗന്ധവും മണിയൊച്ചയും ശ്വാസമുട്ടും ആ നശിച്ച രാത്രിയുടെ അവശിഷ്ടങ്ങളാണ്. I want to get rid of this. Relax Vaiga, relax. എൻ്റെ മുന്നിൽ കണ്ണടച്ച് ഓർമ്മകളിൽ ഊളിയിട്ട് വിതുമ്പുന്ന വൈഗ. Relax, relax, cool. മെല്ലെ മെല്ലെ വിതുമ്പൽ മാറി ശ്വാസഗതി സാധാരണഗതിയിലായി ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന വൈഗയെ നോക്കി ഞാനിരുന്നു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. എൻ്റെ കണ്ണിൽ അപ്പോഴും ശ്വാസത്തിനായി കുതറുന്ന, വേദനയോടെയും ഭയത്തോടെയും നിലവിളിക്കുന്ന ഒരു 11 വയസ്സുകാരിയായിരുന്നു. അവളുടെ വേദനകളായിരുന്നു. ഞാൻ പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ടു എന്നെ കാത്ത് പുറത്തു നിൽക്കുന്ന അർജുനനെ. എൻ്റെ മുഖം കണ്ടിട്ടാവണം അവനൊന്നും ചോദിച്ചില്ല. ഞാൻ മുന്നോട്ട് നടന്ന് പുറത്തെ കൽബെഞ്ചിലിരുന്നു. നേരം ഒരുപാട് വൈകിയിരിക്കുന്നു. അവനും എനിക്കൊപ്പം വന്നിരുന്നു. ഞാൻ പറഞ്ഞതിനപ്പുറമൊന്നും അവൾക്ക് പറയാനുണ്ടായിരുന്നില്ലല്ലോ ഫൈസി, അല്ലേ? അജു വിദൂരതയിലേക്ക് നോക്കി ചോദിച്ചു. She was too young, just 11 years. അവൻ കണ്ണുകൾ ഇറുകെ അടച്ചു. ഒരു തുള്ളി കണ്ണുനീർ ആ കവിളിലൂടെ ഒഴുകുന്നത് ഞാൻ വേദനയോടെ നോക്കി. ശാന്തമായി കണ്ണു തുറക്കുമ്പോൾ എൻ്റെ നെറുകയിൽ തലോടുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ആ ചൂടേറ്റ് കുളിരണിഞ്ഞ മനസ്സുമായി ഞാൻ വീണ്ടും ഉറക്കത്തിലേക്ക് വഴുതി വീണു. ചെറുചിരിയോടെ ഉറങ്ങുന്നവളെ നെഞ്ചോട് ചേർക്കാൻ എൻ്റെ മനം കൊതിച്ചിരുന്നു. അവൾ ഇത്രനാളും അനുഭവിച്ച വേദന, അവളുടെ വേദനകൾ എൻ്റെ ഹൃദയത്തെ കുത്തിക്കീറുന്നു. ആ മുറിവുകളിലൊക്കെയും സാന്ത്വനമേകാൻ, ചുംബനങ്ങളാൽ മൂടാൻ നിന്റെ അർജുനൻ കാത്തിരിക്കുന്നു വൈകാശി. വൈഗ ഉറങ്ങിക്കോട്ടെ അർജുന. വർഷങ്ങളായി അവളുടെ മനസ്സൊന്ന് ശാന്തമായിട്ട് ഇന്നാണ് അവൾക്കത് ലഭിച്ചത്. പിന്നിലായി ഫൈസിയുടെ സ്വരം കേട്ടു. ഞാൻ അവനെ തിരിഞ്ഞു നോക്കി. ഇന്ന് നിങ്ങളിവിടെ സ്റ്റേ ചെയ്യൂ. നാളെ വൈകിയെ നമുക്ക് എൻ്റെ സെന്ററിലേക്ക് മാറ്റാം. 2 വീക്സ് അവൾ അവിടെ നിൽക്കട്ടെ. അവളുടെ എല്ലാ ദുർഗന്ധവും മണിയൊച്ചയും എല്ലാം നമുക്ക് പുറത്ത് കളയണം. ഞാൻ സംശയത്തോടെ അവനെ നോക്കി. ഒപ്പം ഉള്ളിലെവിടെയോ ഒരു ചെറിയ വേദന. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞു വരുമ്പോൾ ഭയന്ന് ഉറങ്ങാതിരിക്കുന്നവളെ ഓർമ്മ വന്നു. എത്ര വൈകിയാലും എനിക്കായി കാത്തിരിക്കുന്നവളെ ഓർമ്മ വന്നു.
അവള് അവിടെ ഒറ്റയ്ക്ക്? പിന്നല്ലാതെ നിനക്ക് മാത്രമായിട്ട് ഒരു ഹണിമൂൺ സ്യൂട്ട് വേണമെങ്കിൽ അറേഞ്ച് ചെയ്യാട്ടോ. എന്താ മോനെ അജു, മതിയോ? കുസൃതിയോടെ എന്നെ നോക്കി ഫൈസി ചോദിച്ചു. വല്ലാത്ത ഒരു ചിരിയുണ്ടായിരുന്നു. നല്ല അസല് ഹണിമൂൺ സ്യൂട്ട് ഞങ്ങൾക്ക് അപ്പുക്കുട്ട മാഷ് പണി ചെയ്ത് തന്നിട്ടുണ്ട്. ഞങ്ങൾക്കത് തന്നെ ധാരാളം. ഫൈസി ഡോക്ടർ ആദ്യം കൊച്ചിനെ ശരിയാക്കാൻ നോക്കട്ടാ. ഞാനും അതേ ചിരിയോടെ തിരിച്ചു പറഞ്ഞു. അവനും ചിരിച്ചു. അന്ന് ഞങ്ങൾ അവിടെ തങ്ങി. വൈഗ ഉണർന്നുവെങ്കിലും മറ്റൊരു ലോകത്തെന്ന പോലെ തോന്നിച്ചു. രാവിലെ ഉണർന്നപ്പോൾ പക്ഷേ അവൾ സാധാരണ പോലെയായിരുന്നു. ഫൈസി തന്നെ അവളോട് രണ്ടാഴ്ച ട്രീറ്റ്മെന്റ് എങ്ങനെയാണെന്ന് വിശദമായി പറഞ്ഞു. അവൾ എന്നെ നോക്കി സംശയത്തോടെ അവനോട് ചോദിച്ചു, ഞാൻ ഒറ്റയ്ക്ക്? ഒറ്റയ്ക്കല്ലല്ലോ, വേറെ ആൾക്കാരുണ്ട്, കെയർടേക്കേഴ്സ് ഉണ്ട്, നഴ്സസ് ഉണ്ട്, മറ്റൊരു ലോകാണ്. അവൻ ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ നിസ്സാരമായി പറഞ്ഞു. വൈഗ ദയനീയമായി എന്നെ നോക്കി. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.